കരുണയുള്ള പിതാവേ, അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നോമ്പുകാലത്തിലെ ഈ നല്ല നാളുകളിൽ ദൈവിക സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. ഞങ്ങളുടെ പാപങ്ങൾ അംഗീകരിച്ച് ഞങ്ങൾക്ക് ക്ഷമയും കരുണയും പകർന്നു തരണമേ. അങ്ങയുടെ ക്രൂശിലൂടെ ലഭിച്ച രക്ഷയെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കണമേ. അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങൾ പ്രബോധിതരാകട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശത്തിൽ ഞങ്ങൾ സഞ്ചരിക്കട്ടെ. ഈ നോമ്പുകാലം വിശുദ്ധീകരണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കാലമായിരിക്കട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ, നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനെ. നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആശ്രയിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.